നമസ്കാരം, Life Cycle എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജീപ്പ് എന്നത് ഒരു ബ്രാൻഡ് നെയിമിന് ഉപരി ഒരു മോഡലിന്റെ പേരായി മാറിയതാണ് ചരിത്രം. ജീപ്പിന് മുമ്പോ ജീപ്പിന് ശേഷമോ ഇത്രയും ഐക്കോണിക് ആയിട്ടൊരു വാഹനം രണ്ടാം ലോക മഹായുദ്ധകാലത്ത് യൂറോപ്യൻ മൈൻലാൻഡ് പിടിച്ചിറക്കാൻ വേണ്ടി അമേരിക്ക സൃഷ്ടിച്ച ഒരു അത്ഭുത വാഹനം, അല്ലെങ്കിൽ ലോകത്തിലെ ആദ്യമായിട്ട് മാസ് പ്രൊഡക്ഷനിൽ വന്ന ഒരു 4x4 വാഹനമാണ് നമ്മുടെ ജീപ്പ്. അങ്ങനെ പറഞ്ഞാൽ തീരാത്ത ഒട്ടേറെ വിശേഷങ്ങളാണല്ലോ നമ്മുടെ ജീപ്പിൻ്റേത്. 1947 വില്ലീസ് ജീപ്പുകളുടെ നിർമ്മിക്കാനുള്ള ലൈസൻസ് മഹീന്ദ്ര സ്വന്തമാക്കിയിട്ടാണ് CJ3B ഇന്ത്യയിൽ അസംബിൾ ചെയ്യാൻ തുടങ്ങിയത്. ഒരർത്ഥത്തിൽ പറയുകയാണെങ്കിൽ മഹീന്ദ്ര ഇതിനുശേഷം ജീപ്പുകളുടെ നിർമ്മാണം നിർത്തിയിട്ടില്ല. ഇപ്പൊ ജീപ്പിന്റെ പുതിയ വകഭേദമായ മഹീന്ദ്ര താറിൽ പോലും CJ500-ന്റെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ബോഡി സ്റ്റൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് ജീപ്പ് നിർമ്മിച്ച് ഏകദേശം 68 വർഷം കഴിഞ്ഞിട്ട് പോലും മഹീന്ദ്ര ജീപ്പിന്റെ ആ ബോഡി സ്റ്റൈൽ കൈവിട്ടിട്ടുള്ള എന്നുള്ളതാണ്. തുടക്കത്തിൽ Mahindra CJ3A, Willys MB എന്നീ വാഹനങ്ങളെയാണ് ഇന്ത്യയിൽ അസംബിൾ ചെയ്ത് തുടങ്ങിയിരുന്നെങ്കിലും വില്ലീസ് എന്ന ബ്രാൻഡിനെ മഹീന്ദ്ര അതിനോടൊപ്പം കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെയുള്ളത് ഒരു CJ4A ആണെന്നും പറയാം, അല്ലെങ്കിൽ ഒരു CJ500D ആണെന്നും പറയാം. എന്താണെന്ന് വെച്ചാൽ 1976 ഇവനൊരു CJ4A ആയിരുന്നു. 15 വർഷക്കാലം ചങ്ങനാശ്ശേരി ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിൽ ഇവൻ സേവനം അനുഷ്ഠിച്ചിരിക്കുകയായിരുന്നു. അതിനുശേഷം ഈ വാഹനത്തെ ഒരു ലേലം വഴിയാണ് ഇപ്പോഴത്തെ ഓണർ ജോയേട്ടൻ സ്വന്തമാക്കുന്നത്. അത് 16,000 രൂപയ്ക്കാണ് നമ്മുടെ ജോയേട്ടൻ ഈ വാഹനത്തെ ലേലത്തിൽ സ്വന്തമാക്കിയത്. നമ്മുടെ ജോയേട്ടൻ ഇത് ലേലത്തിൽ പിടിക്കുന്ന സമയത്ത് ഒരു CJ4A 4x4 വാഹനമായിരുന്നു ഇത്. പിന്നെ ജോയേട്ടൻ ഇത് സ്വന്തമാക്കിയതിനു ശേഷം കുറച്ച് നാളും 4x4 petrol ആയിട്ട് ഇത് ഉപയോഗിക്കുകയും ചെയ്തു. പിന്നെ ഒരു 84 മോഡൽ CJ500Dയുടെ എഞ്ചിൻ കിട്ടിയപ്പോൾ ഈ വാഹനത്തിന്റെ എഞ്ചിൻ സ്വാപ്പ് ചെയ്ത് ഡീസൽ വേരിയന്റ് ആയിട്ട് മാറ്റിയായിരുന്നു. പിന്നീട് ഒരിക്കലും ഇവന്റെ 4x4 system അഴിച്ചു വെച്ച് ഫ്രണ്ടിൽ ഡെഡ് ആക്സിൽ സെറ്റ് ചെയ്തിട്ട് ഇവനൊരു 2 വീൽ ഡ്രൈവ് വാഹനമായിട്ട് മാറ്റിയതായിരുന്നു. ഇപ്പോൾ നിലവിൽ ഈ വാഹനം ഒരു 2 വീൽ ഡ്രൈവ് വാഹനമാണ്. അപ്പൊ നമുക്ക് ഈ വാഹനത്തിന് ചുറ്റി കാണാം കേട്ടോ. നമ്മള് മുൻവശ കാഴ്ചയിലേക്ക് വരുമ്പോൾ നമ്മുടെ കണ്ണിൽ ആദ്യം ഉടക്കുന്നത് ജീപ്പിന്റെ ഐക്കോണിക് ആയിട്ടുള്ള ഈ 7 സ്ലാറ്റ് ഗ്രില്ലാണ് കേട്ടോ. പിന്നെ ഗ്രില്ലിന് മുകളിലായിട്ട് ജീപ്പ് എന്ന് ഒരു എഴുത്തും കാണാം കേട്ടോ. ഇത് പണ്ട് വില്ലീസ് എന്നായിരുന്നു, അത് ഇവിടെയും ഉണ്ടായിരുന്നു, ഇവിടെയായിട്ടും വില്ലീസ് ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ജീപ്പ് എന്നുള്ളൊരു വന്നത്. പിന്നെ ഫ്രണ്ടിലെടുത്ത് പറയേണ്ടത് നമ്മുടെ ഈ ഉരുണ്ട ഹെഡ്ലൈറ്റുകളാണ്, ഹാലജൻ ഹെഡ്ലൈറ്റുകളാണ് ഫ്രണ്ടിൽ ഉപയോഗിച്ചിരുന്നത്. അത് ഇപ്പോഴും കാണാം. പിന്നെ ഫ്രണ്ടിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മളെ ഇപ്പോഴത്തെ വാഹനത്തെ പോലെ അല്ല, ചേസ് ഒക്കെ ഇങ്ങനെ എക്സ്റ്റൻഡഡ് ചേസും അതിലൊരു മെറ്റൽ ബമ്പറും അതിലാണ് നമ്പർ പ്ലേറ്റും ഒക്കെ ലൈസൻസ് പ്ലേറ്റും ഒക്കെ അതിൽ കൊടുത്തിരുന്നത്. പിന്നെ നമ്മുടെ വാഹനം അന്ന് ജോയേട്ടൻ ലേലം പിടിക്കുന്ന സമയത്ത് 4x4 ആയിരുന്നു. പിന്നീട് അത് 4x4-ന്റെ ഫ്രണ്ട് വീൽ ഡ്രൈവ് മാറ്റിയിട്ട് ഡെഡ് ആക്സിൽ കയറ്റി. ഇപ്പോൾ 2 വീൽ ഡ്രൈവ് വാഹനമാണ് നമ്മുടെ വാഹനം. പിന്നെ മിലിറ്ററി ടയേഴ്സാണ് നമ്മുടെ വാഹനത്തിൽ 4 ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഒരു ഇപ്പോഴത്തെ ജീപ്പുകളായിട്ടുള്ളൊരു വ്യത്യാസം എന്ന് വെച്ചാൽ ഒരു ഫ്ലാറ്റ് ഫെൻഡർ ആയിരുന്നു നമ്മുടെ CJ500 അല്ലെങ്കിൽ CJ4Aക്ക് നൽകിയിരുന്നത്. പിന്നെ ഹുഡൊക്കെ ഈ ക്ലിപ്പുകൾ വഴിയാണ് ഹുഡൊക്കെ അടച്ചിരുന്നത്. പിന്നെ ഈ വാഹനത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത് നമ്മുടെ വില്ലീസിലൊക്കെ വന്നിരുന്ന റിയർ വ്യൂ മിററുകളാണ്. പിന്നെ ഒരു കാര്യം കാട്ടിത്തരാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇത് CJ4A ആയിരുന്നു. അപ്പോൾ ഇത് അന്ന് വന്നൊരു പ്ലേറ്റ് ആണ്. അതിൽ CJ4A4 എന്നും കാണാം. ഇവിടെ Mahindra and Mahindra limited jeep made in CJ4A 4 wheel drive എന്നുള്ളത് കാണാം. ട്രാൻസ്മിഷൻ്റെ ഒക്കെ ലേഔട്ടുകളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബോംബെ, കൽക്കട്ട, ഡൽഹി, മദ്രാസ് എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ലേബൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സൈഡ് പാനലിലായിട്ട് ഒരു എയർ വെന്റ് കൊടുത്തിട്ടുണ്ട്. ഇത് ക്ലോസും ചെയ്യാം, ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ ഡ്രൈവറുടെ കാലിഗ്രൻ സൈഡിലേക്ക് നല്ല എയർ പാസേജ് ഒക്കെ ഉണ്ടാവും. പിന്നെ നമ്മുടെ വിൻഷീൽഡ് എന്ന് പറയുന്നത് ഓപ്പണബിൾ വിൻഷീൽഡ് ആണ് കേട്ടോ. വിൻഷീൽഡ് ഓപ്പൺ ചെയ്യാനുള്ള മെക്കാനിസം ആണ് ഈ കാണുന്നത്. ഇത് നമ്മുടെ ലോക്ക്, വിൻഷീൽഡിന്റെ ലോക്ക് സംഭവങ്ങളൊക്കെയാണിത്. ഇത് നമുക്ക് ആവശ്യമുള്ള സമയത്ത് വിൻഷീൽഡ് എടുക്കുകയും ചെയ്യാം. അതുപോലെ ഈ സെറ്റ് മുഴുവനായിട്ട് നമുക്ക് ഇങ്ങോട്ട് മറച്ചു വെച്ച് ഉപയോഗിക്കാം. അങ്ങനെ മറച്ചു വെക്കുമ്പോൾ ബോണറ്റിൽ തട്ടാതിരിക്കാനുള്ള ബുഷുകളാണ് ഈ കൊടുത്തിരിക്കുന്നത്. പിന്നെ വശക്കാഴ്ചയിലേക്ക് വരുമ്പോൾ നമ്മുടെ ഈ പടുത ഇങ്ങനെ മടക്കി റോൾ ചെയ്ത് മടക്കി വെക്കാവുന്ന സിസ്റ്റം കാണാം. ഇതിൽ വെൽക്രോ വെച്ചിട്ടാണ്, ഈ സൈഡിലൊക്കെ വെൽക്രോ വെച്ചിട്ടാണ് പടുത ആക്കിയത്. പിന്നെ ഈ വാഹനം നമുക്ക് കൺവെർട്ടബിൾ പോലെ മടക്കി ആക്കാൻ പറ്റുന്ന ഇതാണ്. പക്ഷേ ഇതിന്റെ RCയിൽ കിടക്കുന്നത് സെഡാൻ എന്നാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് മടക്കി വെച്ച് വണ്ടി ട്രാവൽ ചെയ്യുന്നത് ഇല്ലീഗൽ ആയിരിക്കും. പിന്നെ നമ്മുടെ വാഹനത്തിന്റെ പുറത്തിലെ കാഴ്ചയിലേക്ക് വരുമ്പോൾ ഇത് ആ പണ്ട് വന്നിരുന്ന അതേ സ്റ്റൈലിലുള്ള ബ്രേക്ക് ലൈറ്റ് ആണ്. ഇത് ടേൺ ഇൻഡിക്കേറ്റേഴ്സ് ആണ്, ഇത് റിവേഴ്സ് ലൈറ്റ് ആണ്. പിന്നെ ഇത് തന്നെയാണ് അന്ന് വന്നിരുന്ന ആ ടൈപ്പ്. പിന്നെ മേജറിലേക്ക് വന്നപ്പോൾ ഇവിടെ ഒരു റെക്ടാങ്കുലർ ഷേപ്പിലുള്ള ഇതിലേക്ക് വരണം. ഇപ്പൊ നമ്മുടെ ഥാറിൽ വരുമ്പോഴും റെക്ടാങ്കുലർ ടൈപ്പിലുള്ള ലൈറ്റുകളാണ് വന്നിരിക്കുന്നത്. പിന്നെ ഈ വശത്തും വരുമ്പോൾ തന്നെ ഈ പടുതയൊക്കെ നമുക്ക് റോൾ ചെയ്ത് കയറ്റി വെക്കാം. പിന്നെ നമ്മുടെ ലെഫ്റ്റ് സൈഡിലും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വില്ലീസിന്റെ മിററുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ നമുക്കിനി ഈ വാഹനത്തിന്റെ അകത്തെ കാഴ്ചകളിലേക്ക് പോകട്ടോ. അപ്പൊ നമ്മൾ വാഹനത്തിന്റെ അകത്തെ കാഴ്ചകളിലേക്ക് പോകട്ടോ. അപ്പൊ ഇവിടെ ചവിട്ടിക്കയറാൻ ഒരു ഫുഡ് സ്റ്റെപ്പ് ഉണ്ട്. നമ്മൾ കയറിയിരിക്കുകയാണ്.
അപ്പോൾ നമ്മുടെ ജീപ്പിന്റെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ ഇങ്ങനെയാണ് കേട്ടോ. ഇവിടെ വലിയ ഡയലില് സ്പീഡിന്റെ കാണാം. ഇവിടെ ബാറ്ററിയുടെ ampere, fuel gauge, temperature gauge, ഇത് ഓയിൽ പ്രഷർ ഗേജ്. ഇങ്ങനെയാണ് ഒട്ടുമിക്ക വാഹനങ്ങളിലും ഇങ്ങനെ തന്നെയാണ് നമ്മുടെ ജീപ്പുകളിൽ ഈ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ വന്നിരുന്നത്. ഇനി ഇവിടെ ആയിട്ടൊരു ചെറിയൊരു ഗ്ലൗ ബോക്സ് കാണാം കേട്ടോ. ഇത് ഫ്രണ്ടിലെ ഫ്രെയിമിനെ അങ്ങോട്ട് മറയ്ക്കാൻ ഉപയോഗിക്കുന്ന ലോക്കുകളാണ് ഇതും ഇതും. അതുപോലെ ഈ രണ്ട് ലോക്കുകൾ എന്ന് പറയുന്നത് വിൻഷീൽഡിനെ മാത്രം അങ്ങോട്ട് ഓപ്പൺ ആക്കി വെച്ചിട്ട് വാഹനം ഓടിക്കാനുള്ളതാണ്. പിന്നെ അന്ന് ഉണ്ടായിരുന്ന 4x4 system ഇന്നിവിടെ ഇല്ല. ഇന്നിവിടെ 2 വീൽ ഡ്രൈവിന്റെ ഇതിൽ മാത്രമേ ഉള്ളൂ. ഇതൊരു 3 സ്പീഡ് എഞ്ചിനാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. മഹീന്ദ്രയുടെ ഒരു ട്രാക്ടറിലൊക്കെ ഉപയോഗിച്ചിരുന്ന ഹാർവസ്റ്റർ സീരീസിലുള്ള 2.6 2.3 ആണോ 6 ആണെന്ന് അറിയില്ല, 2.3 ആണെന്ന് തന്നെ ഒരു അറിവ്. 2.3 ലിറ്റർ ഡീസൽ എഞ്ചിനാണ് ഈ CJ 500-ലൊക്കെ ഉപയോഗിച്ചിരുന്നത്. പിന്നെ സീറ്റൊക്കെ ഇവിടെ ഒരു ആംറെസ്റ്റ് പോലെ മടക്കി വയ്ക്കാവുന്ന സീറ്റുകളൊക്കെയാണ് പിന്നീട് ചെയ്തിരുന്നത്. പിന്നെ പുറകിൽ ഇന്ന് ഈ സൈഡ് ഫേസിങ് ബെഞ്ച് സീറ്റുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. CJ4 ആയിട്ട് വന്നിരുന്നപ്പോൾ ഇതില് ഫ്രണ്ട് ഫേസിങ് ആയിട്ടുള്ള രണ്ട് സീറ്റുകളായിരുന്നു. ഇതിപ്പോ ആ ചേട്ടന്റെ ഉപയോഗത്തിനനുസരിച്ച് വേണ്ടി സൈഡ് ഫേസ് ടു ഫേസ് സീറ്റുകളാക്കിയതാണ്.
അതായത് മഹേന്ദ്രയുടെ ഫസ്റ്റ് ഡീസൽ എഞ്ചിൻ.
ആ, നമ്മുടെ മഹീന്ദ്ര ട്രാക്ടറിൽ ഉപയോഗിച്ചിരുന്ന ഹാർവെസ്റ്റർ എന്നൊരു സീരീസ് എഞ്ചിനാണ്.
അത് വേറെ.
അതല്ലല്ലേ ഇത്?
ഇതല്ല.
ആ.
ഇത് CJ 500D international.
500. ആ.
ഇന്റർനാഷണൽ എഞ്ചിനാണ്. പെട്രോളായിരുന്നു ഞാൻ പറഞ്ഞില്ല പെട്രോൾ.
ആ, CJ4 എന്ന് പറഞ്ഞിട്ട് അതാ നെയിം പ്ലേറ്റിൽ അങ്ങനെ ഇതാണ് 4A petrol.
ആ, 1976. ഇപ്പൊ ഇതിന് 47 വയസ്സും 11 മാസം, 11 മാസമല്ല, ആ 11 മാസം കഴിഞ്ഞു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ 48 വയസ്സും 2 മാസമായി.
ആ.
ഇത് ശരിക്കും.
രജിസ്ട്രേഷന് മുമ്പുള്ള ആ സമയം കൂടി നോക്കുന്നില്ല.
അല്ല, 15 കൊല്ലം സർവീസിൽ.
ആ.
1976 ആണ് മോഡൽ.
ആ.
1976 ആണ് മോഡൽ. ഇത് 1976. ഇപ്പം അത് 48 വയസ്സും 2 മാസമായി.
ഉം.
15 കൊല്ലം ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലെ സർവീസിൽ ഓടിയാർന്നതാണ്. അതായത് ഡീസൽ ചേസുമ്മ പെട്രോൾ എഞ്ചിനായിരുന്നു.
ഉം.
ഈ ചേസിന് വ്യത്യാസമുള്ളതാണ്. ഡീസൽ ചേസുമ്മ പെട്രോൾ എഞ്ചിനും ഫോർ വീൽ ഡ്രൈവ്.
അത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ സ്പെഷ്യൽ റിക്വസ്റ്റ് കൊണ്ട് ചെയ്തതാണ്.
അവർക്ക് ഹൈ റേഞ്ച് അല്ലേ, അത് അതിന് വേണ്ടിയിട്ട് ഈ ഡീസൽ ചേസുമ്മ പെട്രോൾ എഞ്ചിൻ കയറ്റി വന്നതാണ് ഫോർ സാധാരണ പെട്രോളിൻ്റെ ഇതിന് ഈ സാധനമുണ്ട്, അത് ഇങ്ങോട്ട് വരുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ചെറുതായി വരും, ചെറുതായി വരും.
ആ. ആ. ഇങ്ങനെ ചെറുതായിട്ട് വരണ.
ഡീസൽ ചേസാണ് ഇങ്ങനെ സ്ട്രൈറ്റ് വരും. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇത് കിട്ടിയിട്ട് 15 കൊല്ലം സർവീസ് കഴിഞ്ഞ് ബാക്കി 30, 76 എന്ന് പറയുമ്പോൾ 33 കൊല്ലമായില്ലേ? 33 കൊല്ലം സിംഗിൾ ഓണർന്ന് വേണമെങ്കിൽ പറയാം.
സർവീസ് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കയ്യിൽ കിട്ടിയിട്ട് പിന്നെ കൈമാറ്റം ചെയ്തിട്ടില്ല.
ആ എൻ്റെ ഇല്ല ഇല്ല, പെട്രോൾ എന്നിട്ടാ മൈലേജ് കിട്ടണം.
മൈലേജ് കുറവായതുകൊണ്ട് മാത്രമാണ്.
അല്ല, അതിൻ്റെ അല്ല, സമയത്ത് പിന്നെ പെട്രോളിൽ ഓടിക്കലില്ലല്ലോ.
ആ
ഇത് ഇതിലിരിക്കണ എഞ്ചിൻ എന്ന് പറയണത് DI engine ഇറങ്ങിയപ്പോൾ, അതായത് ഈ ഇന്റർനാഷണൽ എഞ്ചിൻ കഴിഞ്ഞിട്ട് DI engine വന്നു.
ആ ആ
DI engine വന്നപ്പോൾ ഈ എഞ്ചിൻ മാറ്റിയിട്ട് അവർ DI engine അവർ കയറ്റിയ ഇതിലേക്ക്.
D engine അവർ ഉപയോഗിച്ചു. അപ്പോൾ ഈ എഞ്ചിൻ നമുക്ക് കിട്ടി.
ഇതൊരു 10 കിലോമീറ്റർ പെർ ലിറ്റർ അതിലും മേലെ.
മൈലേജ് കിട്ടും. ഇതിപ്പോൾ ദിവസവും ജോലിയായിട്ട് ഉപയോഗിക്കാറുണ്ട് ഈ വാഹനം?
ഞാൻ ഈ ഇത്രയും ഇപ്പം ഈ അടുത്താണ് ഓട്ടം കുറഞ്ഞത്.
ഓട്ടം കുറഞ്ഞു.
അതുവരെ എൻ്റെ കോൺട്രാക്ട് വർക്കിനും കാര്യങ്ങൾക്കൊക്കെ
അപ്പോൾ അതിന് വേണ്ടിയായിരിക്കില്ലേ ബാക്കിലെ സീറ്റൊക്കെ മാറ്റി സൈഡ് ഫേസിങ് സീറ്റാക്കിയത്?
അതൊന്നത് ഇത് ഫോർവേഡ് സീറ്റായിരുന്നു ബാക്ക്.
ആ, ഫ്രണ്ടിലേക്ക് തന്നെ നോക്കിയിരിക്കാവുന്ന രീതിയിലാണ്.
ആ ഇനിയിപ്പം അത് അതിലേക്ക് വരും. ഇത്
ആ, ഇനി വീണ്ടും അതിലേക്ക് തന്നെ മാറ്റാൻ പോവാണ്. അപ്പോൾ ഇനി അങ്ങനെ ഇനി
ഈ ഫ്രണ്ടിലത്തെ രണ്ട് സീറ്റും മാറും.
ആ, ഇത് അന്ന് വാങ്ങിയപ്പോൾ ഫ്രണ്ടിലെ സീറ്റ് ബെഞ്ച് സീറ്റ് ആയിരുന്നു. അത് ഇതുപോലെ തന്നെ ബെഞ്ച് സീറ്റ് ആയിരുന്നു.
ആ ആ ആ ബെഞ്ച് സീറ്റിൽ ഡ്രൈവർ സീറ്റിലത്തെ ചെറിയ സീറ്റ്, അപ്പുറത്തുള്ളത് ആ
ആ, ബാക്കിയുള്ളത് ഇത്തിരി നീളം കൂടിയ ഗിയർ ലിവറിൻ്റെ ഇപ്പുറത്തേക്ക് വരാവുന്ന രീതിയിലുള്ളൊരു സീറ്റ്.
ആ അതും ഫോൾഡിങ് തന്നെ.
ആ, ഫോൾഡ്.
അപ്പം ഈ സാധനം ഫോൾഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഇത് ഫോൾഡ് ചെയ്തിട്ട് ഇതിൽ കൂടെ അങ്ങനെ കയറാം.
പുറകിൽ ആൾ കയറിയിരുന്നത് നമ്മുടെ ഇപ്പോഴത്തെ ധാറിലൊക്കെ വരുന്ന പോലെ സൈഡിലെ സീറ്റ് മടക്കിയിട്ട്.
അങ്ങനെ കയറാം. ഇല്ലെങ്കിൽ ബാക്ക് ചെയിൻ ടൈപ്പായിരുന്നു ഡോറ്, രണ്ട് ചെയിൻ തമ്മിൽ അല്ലല്ല, മടക്കിയിടണമായിരുന്നു.
ആ ആ, സൈഡിലേക്ക് തുറക്കണതല്ലായിരുന്നു, മടക്കിയിടണമായിരുന്നു.
അപ്പം അത് ഫുള്ളായിട്ട് ബാക്ക് സീറ്റ് ഇല്ല, ഫോർവേഡ് സീറ്റ്.
ആ,
അപ്പം സൈഡിൽ കൂടെയും കയറിയിരിക്കുക, അപ്പുറത്തെ കൂടെയും കയറി.
രണ്ട് സൈഡും ഓപ്പൺ ആയിട്ടായിരുന്നല്ലേ? നമ്മുടെ വീലർച്ച് വന്ന ഭാഗം നമുക്ക് കടക്കാവുന്ന രീതിയിലുള്ളത് ടൈപ്പായിരുന്നു.
പിന്നെ അതന്നെ അതന്നെ. പിന്നെ ഇതിൻ്റെ ബാക്ക് സീറ്റിൽ അവരെ ഒഫീഷ്യൽ ഇത് വെക്കാനായിട്ട് ഈ ഫസ്റ്റ് ഒരു ചെറിയ ബോക്സൊക്കെ ഉണ്ടായിരുന്നു അതിൻ്റെ ഉള്ളിൽ. അതിൽ അവരെ ഫയലും സാധനങ്ങളൊക്കെ വെക്കുക.
ആ ഓ
അങ്ങനെ ഞാൻ പിന്നെ ബാക്കിയൊന്നും ഒറിജിനാലിറ്റി കളഞ്ഞില്ല.
ആ, അപ്പൊ ഇതിന്റെ ബോഡിയൊക്കെ നോക്കണേലും പഴയ അതേ സ്റ്റൈൽ തന്നെയാണ്, നമ്മളധികം ഇത് വന്നിട്ടില്ല.
ആ നിൽക്കണം. ഇത് ശരിക്ക് ഇത് എംബോസിങ് ആണ് ഇതിന്.
ആ, ജീപ്പ് എന്നുള്ളത് പ്രൊജക്ട് ചെയ്ത് എംബോസ് ചെയ്തില്ലെന്നാണ് പെയിന്റിങ് എഴുതി എന്നുള്ളതാണ്.
എംബോസിങ് ഞാനിതുമ്മ അല്ല, ഇത് സ്റ്റിക്കറാ, റെഡായിരുന്നു.
സ്റ്റിക്കറാണല്ലോ. ആ
ഇതുമ്മ റെഡായിരുന്നു. അതാണ് ഇത് തൊട്ടോക്കിയാൽ കാണാം.
ആ ഒരു ചെറിയ സ്റ്റിക്കറിൻ്റെതായ ഒരു ചെറിയ തടിപ്പുണ്ട്.
പ്രൊജക്ഷൻ ഉണ്ട്. അത് ഉള്ളു തുറന്നു നോക്കിയാൽ കാണാം.
ആ
അപ്പം അത് റെഡായിരുന്നു. പിന്നെ ഇപ്പോൾ ഈ നിറവും ബ്ലാക്കും വന്നപ്പോൾ ബ്ലാക്ക് ഒട്ടിച്ചു എന്ന് മാത്രം, അല്ലാണ്ട് വെറുതെ ഫ്ലാറ്റായ ഉള്ളതല്ല.
ആ ആ അത് നമുക്ക് ഇവിടെ നോക്കിയാൽ അടുത്ത് നോക്കുമ്പോൾ, വീഡിയോയിൽ കാണില്ലെങ്കിലും നമുക്ക് അടുത്ത് നോക്കുമ്പോൾ കാണാൻ ചെറിയൊരു പ്രൊജക്ഷൻ ഇവിടെ ഉണ്ട്, ജീപ്പ് എന്നുള്ള പ്രൊജക്ഷൻ ഉണ്ട്.
ഒരു പ്രൊജക്ഷൻ ഉണ്ട്. അത് ഓൾറെഡി ഇത് കമ്പനി വന്ന ഗ്രില്ലും എംബോസിങ്ങാണ്.
ആ പിന്നെ അന്ന് നമ്മൾ സംസാരിച്ചപ്പോഴേ ഈ ഇൻഡിക്കേറ്ററുകൾ അന്ന് ക്ലിയർ ഗ്ലാസ് ആയിരുന്നു എന്ന് പറഞ്ഞിരുന്നത്.
ഇത് മറ്റേ ഇത് ഗ്ലാസ്, പ്യുവർ ഗ്ലാസ് ആയിരുന്നു.
സോഡ ഗ്ലാസ് പോലത്തെ ഗ്ലാസ് ആയിരുന്നു. പിന്നീട് വന്നപ്പോഴാണ് ഇങ്ങനത്തെ ഗ്ലാസ് ആയി വന്നത്.
അതിലൊരെണ്ണം എൻ്റെ കയ്യിൽ നിന്ന് പൊട്ടി.
പൊട്ടിപ്പോയി.
പിന്നെ ഇപ്പം അത് കിട്ടിയില്ല.
അപ്പോൾ ഈ ടൈപ്പിലേക്ക് മാറ്റി,
അപ്പം ഈ ടൈപ്പിലേക്ക് മാറ്റി. ഈ ടൈപ്പും
കിട്ടാനില്ല. ഇതിപ്പിനി നമ്മൾ പഴയ ശൈലിക്കാക്കാൻ പോകുന്ന പറയുമ്പോൾ ഇനി 4x4ലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരും വാഹനത്തിന്.
4x4 ഇപ്പം തീരുമാനിച്ചില്ല. രണ്ട് സീറ്റും
അത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? അതുപോലെ തന്നെ ഫ്രണ്ടിലേക്ക് ഫേസ് ചെയ്യാവുന്ന സീറ്റുകളിലേക്ക് ആക്കാൻ പറ്റും.
മറ്റേ ഫോർവേഡ് സീറ്റും ബാക്കാവും. ഇത് ഇവിടെ ഇതിങ്ങനെ ഒരു ഇഞ്ച് ഷേപ്പിൽ വരും.
ആ
അപ്പം ഈ മുകളിൽ മാത്രമേ പടുത്തുണ്ടാവുള്ളൂ. ഈ സൈഡ് ഫുൾ ഓഫാണ്, ഓപ്പണാണ്.
പടുത്തുണ്ട്, സൈഡ് ഉണ്ടാവില്ല. ആ
അതുപോലെ ബാക്ക് ഭാഗം വന്നിട്ട് ഇവിടെ മാത്രമേ ഈ ഇതുണ്ടാവുള്ളൂ, അടയ്ക്ക ഈ പടുത ഉണ്ടാവുള്ളൂ.
ആ
പിന്നെ ഇവിടെ ഒരു മറ്റേ പെട്രോൾ ക്യാനും ഉണ്ടാവും.
ആ ചെറിയ
ഈ സൈഡ് ഇതിൽ നിന്ന് ഊരിയാൽ ഇത് ടൂറായി.
കൺവേർട്ട് ചെയ്യാൻ പറ്റും.
ഇല്ലില്ല, ഇത് ഊരി വെക്കണം.
ഊരി വെക്കാം, പുറത്തേക്ക് എടുത്ത് വെക്കാം.
ഇത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇത് രണ്ട് നട്ടഴിച്ചാൽ
ആ ഇതിപ്പോ ഈ ക്ലാമ്പുമ്പോഴും ബോഡിയുമ്പോഴും ഫിറ്റിംഗ് ഉണ്ടല്ലേ?
ഇത് ഇതിൻ്റെ ബോഡിമ ഫിറ്റിംഗ് ഇല്ല. ഈ നട്ടഴിക്കുക, ആ അപ്പുറത്തെ നട്ടഴിക്കുക,
ആ ആ ആ നേരെ പുറത്തേക്ക് ഊരി വെക്കാൻ പറ്റും.
ഊരി. അപ്പൊ ടൂറായി. അപ്പൊ ഫ്രണ്ട് മറ്റേ ഗ്ലാസും ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ.
മാത്രമായിട്ടുണ്ടല്ലോ.
ഓപ്പൺ ടൈപ്പ് ആക്കാന്ന് അത്രേ ഉള്ളൂ.
ആ പിന്നെ ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഡോറ്.
ഇത് ഇല്ല, ഇവിടുന്ന് ഇങ്ങോട്ട്.
പണ്ടത്തെ ഇങ്ങനെ ആയിരുന്നില്ല അവസ്ഥ. നേരെ നമ്മൾ ഇപ്പോഴത്തെ ട്രക്കുകളെ കാണുന്ന പോലെ മറച്ചു വെക്കാവുന്ന പോലെ.
അത് ഇവിടെ രണ്ട് കൊളുത്തുണ്ടാവും, അതിലാ ചെയ്യുന്നിട ചെയ്യുക.
ആ ഇട്ടിട്ട് മറച്ചു വെക്കാം.
അപ്പൊ ഈ ഓട്ടോറിക്ഷയുടെയൊക്കെ ചെയ്തിട്ട് വെക്കില്ലേ, അതേപോലെ.
ഓ, നമ്മുടെ ആപ്പ ഓട്ടോറിക്ഷയുടെയൊക്കെ മറച്ചു വെക്കണ പോലെ.
അതേപോലത്തെ പരിപാടിയായിരുന്നു അന്ന്. ഇതേ കൂടെ ഈ ഡ്രസ്സ് മോടെ കയറുക, എന്നിട്ട് ഈ സൈഡിൽ കൂടെ കിടന്ന് അതിലിരിക്കുക, അതിൽ കൂടെ കിടന്ന് അപ്പുറത്തിരിക്കുക.
ആ സൈഡിൽ കൂടെ കയറി. ആ
ഇതില്ല.
സൈഡ് സീറ്റല്ലായിരുന്നു.
അതൊന്നും ഇങ്ങനെ കൊല്ലങ്ങൾ കഴിയുമ്പോൾ ഇതിലേക്കൊക്കെ വരും.
ഇത്രയും ട്രെൻഡ് ആവുമെന്ന് നമ്മൾ വിചാരിച്ചില്ലല്ലേ?
ഞാൻ പ്രതീക്ഷിച്ചില്ല.
അതെ.
ഇതിൻ്റെ ബാക്കിലത്തെ സീറ്റ് കുറേ കാലം അവിടെ ഷെഡിലിരുന്നതാണ്.
ആ പിന്നീട് അത് നമ്മൾ ആക്രിക്ക് കൊടുത്ത്.
പിന്നെ അത് ഞാൻ സ്ക്രാപ്പിൽ
അല്ല, ഇപ്പൊ പഴയ വണ്ടികളൊക്കെ ഇപ്പൊ പ്രീമിയർ പത്മിനി ആയാലും പണ്ട് ആൾക്കാർ റോഡ് സൈഡിൽ ഉപയോഗിച്ചു. പക്ഷെ ഇപ്പൊ അതുപോലും പെറുക്കിയെടുത്തിട്ട് വേണ്ടി ആൾക്കാർ നന്നാക്കിയിട്ട് RC മാറ്റി കൊണ്ടു നടക്കുന്നുണ്ട്.
ഞാൻ പറഞ്ഞില്ല, എൻ്റെ കയ്യിലുണ്ടായിരുന്നു പറഞ്ഞു.
പത്മിനി ഉണ്ടായിരുന്നു കയ്യിൽ 58 മോഡല്.
58 സിംഗിൾ ഓണർ വണ്ടിയാണ്.
ശരി, ഇപ്പൊ എത്ര കാലം ഉപയോഗിച്ചത്?
അത് 10 വർഷം ഉപയോഗിച്ചു. 2018-ലൊക്കെ ഞാൻ കൊടുത്തത്.
കൊടുത്തത്. എന്തായാലും
അതും ഇതേപോലെ സിംഗിൾ ഓണർ വണ്ടിയായിരുന്നു. അതിനൊരു വേറെ പ്രത്യേകതയും കൂടി ഉണ്ടായിരുന്നു. സൈഡിലത്തെ ഗ്ലാസ്സൊക്കെ പഴയ കൂളിംഗ് ഗ്ലാസ് എന്ന് പറയണ പോലത്തെ ടിൻറ്റഡ്
ആ ടിൻറ്റഡ് ഗ്ലാസ്, സ്റ്റിക്കർ അല്ല, ഗ്രീൻ ടിൻറ്റ് ഗ്ലാസ് ആയിരുന്നു.
ഗ്രീനായി. ഇപ്പം എൻ്റെ കൊടുത്ത സാൻട്രോൻ്റെ ഗ്ലാസ് അങ്ങനത്തെ.
ഗ്രീൻ ടിൻറ്റ്
1,36,000 കിലോമീറ്റർ എൻ്റെ കയ്യിൽ. അതായത് ഡീസൽ എഞ്ചിൻ കയറ്റിയതിന് ശേഷം.
കയ്യിലിരുന്ന് ഓടി 1,36,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
1 ലക്ഷത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മീറ്ററൊക്കെ പഴയ ടൈപ്പുള്ള, അതായത് 1 ലക്ഷം കഴിഞ്ഞാൽ മറയും.
ആ പിന്നെ റീസെറ്റ് 0 വന്ന് കൊടുക്കും.
അങ്ങനെ വന്നിട്ട് പിന്നെ 36,000. അപ്പോൾ 1,36,000 ഈ 500D, അതായത് ഇൻ്റർനാഷണൽ എഞ്ചിന്, അതും ഞാൻ തന്നെ ഓടിച്ചു തരണതാണ്.
36,000 ഈ വെച്ചിട്ട് ഓടി ഓടിച്ചു.
ഇതുവരെ തട്ടോ മുട്ടോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല, വഴിയിൽ കിടന്നിട്ടില്ല.
ഒന്നും സംഭവിച്ചു എടുത്തിട്ടില്ല.
അങ്ങനെ ഒരു ഗുണമുണ്ട്.
അപ്പൊ അതാണ് ഇത്രയും നാളും ഇങ്ങനെ പൊന്നുപോലെ കൊണ്ട് നടക്കണത്.
നാ പൊന്നു പോലെ ഇനി ഇപ്പോഴും കൊണ്ടുനടക്കും
അപ്പൊ ഇനി എന്തായാലും അടുത്ത് തന്നെ നമ്മള് പഴയ രീതിയിലേക്ക് കൺവേർട്ട് ചെയ്ത് കൊണ്ടു നടക്കുന്ന നമുക്ക് പ്രതീക്ഷിക്കാമല്ലേ?
വിചാരിച്ചിട്ടാണ് നിൽക്കണേ.
അല്ല, നമ്മുടെ തീരുമാനങ്ങളാണല്ലോ പിന്നീട് അത് പുറത്തേക്ക് വരുന്നത്.
ഞാൻ പറഞ്ഞില്ലേ, ഇത് ഫോർവേഡ് സീറ്റും മറ്റേ രണ്ട് ഫോർവേഡ് സീറ്റാക്കുക, ഇത് മറ്റേ ടൈപ്പ് വെക്കുക. അപ്പം അതും വേണമെന്നുണ്ടെങ്കിൽ ഊരാം, ഊരി വെക്കാം, അപ്പോൾ ഓപ്പണാവും.
ഊരി ഓപ്പൺ ആക്കാവുന്ന രീതിയിലത്. ഓ
ഇല്ലെങ്കിൽ അങ്ങനെ ഫിക്സഡ് ആയിട്ട് നിൽക്കും. അപ്പോൾ ഈ രണ്ട് സൈഡ് ഇതിങ്ങനെ ഉണ്ടാവുള്ളൂ.
ആ ഒരു എക്സ് പോലെ
അപ്പോൾ ഈ സൈഡിൽ നിന്ന് കാറ്റും കിട്ടും. അപ്പോൾ സീറ്റ് ഇങ്ങനെ ഫോർവേഡ് സീറ്റ്.
ഫ്രണ്ടിലേക്ക് നോക്കിയിരിക്കാൻ വന്നത്. അപ്പൊ എന്തായാലും ഇത്രയും നല്ലൊരു വാഹനം നമുക്ക് റിവ്യൂ ചെയ്യാൻ തന്നതിൽ ജോയിയുടെ ഒരു നന്ദിയുണ്ട്.
ഓ.